എൻ്റെ അഭിപ്രായത്തിൽ മമ്മൂട്ടിയുടെ രാജമാണിക്യം ഒന്ന് റീ റിലീസ് ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ലാലേട്ടൻ്റെ പണ്ടത്തെ 80-ഉം 90-ലും പല നല്ല ഫിലിംസ് ഫ്ലോപ്പാണ്.
നമ്മുടെ ദിലീപേട്ടൻ്റെ സൂപ്പർ ഹിറ്റ് സിനിമ വരുവാണ് ഭബ്ബബ്ബ. അതിനെക്കുറിച്ച് അണ്ണൻ എന്താണ് പറയാനുള്ളത്?
അതിൻ്റെ ടീസറിൽ ഇറങ്ങിയിട്ട് ഭയങ്കര അഭിപ്രായമാണ്. ലാലേട്ടൻ ഉണ്ടെന്ന് പറയുന്നു. എന്തായാലും ദിലീപ് തിരിച്ചു വരട്ടെ. ദിലീപിൻ്റെ പ്രിൻസ് ആൻഡ് ഫാമിലി നല്ലൊരു പടമായിരുന്നു. അത് കോക്കിനെ പല പല റിവ്യൂവേഴ്സും നെഗറ്റീവ് വേർഡ്സ് നശിപ്പിക്കാൻ ശ്രമിച്ചു. ഞാൻ പോലും ആ പടം റിവ്യൂ കണ്ടപ്പോൾ കണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ കണ്ടപ്പോൾ നല്ല മൂവിയായിരുന്നു. ദിലീപിൻ്റെ ഇപ്പോൾ കേസ് മറ്റും നടക്കട്ടെ, അതല്ല പുള്ളിയെ ട്രാപ്പ് ചെയ്താണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പുള്ളി നേരിട്ട് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും ബബ്ബ വലിയൊരു ഹിറ്റായി മാറട്ടെ, പുള്ളിയുടെ ശക്തമായ തിരിച്ചു വരവായിട്ട്. പക്ഷേ എനിക്ക് ദിലീപിനെ പുള്ളിയെ കാണുമ്പോഴും പറയാറുണ്ട്, കോമഡി വിടല്ലേ, പുള്ളി ഇപ്പോൾ കോമഡി വിട്ട് മാസ് സംഘത്തിൽ പോവാണ്. ഇന്ന് മലയാള സിനിമയിൽ കോമഡി അയച്ച നായകൻ കോമഡി ആദ്യം ചെയ്ത ലാലേട്ടനാണ്. പക്ഷേ ഇന്ന് കോമഡി ചെയ്യാൻ ഏറ്റവും കഴിവുള്ള ആൾ ദിലീപേട്ടനാണ്. ഞാൻ പുള്ളിയെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതേ പുള്ളി വെച്ച് കണ്ടപ്പോൾ, ഒരിക്കലും കോമഡി വിടരുത്.
ഈ ലാലേട്ടൻ ഭബ്ബബയിൽ വരുന്നു എന്നൊരു ന്യൂസ് ഉണ്ട്. പക്ഷേ അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി നമുക്ക് ടീസറിലൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ
അല്ല, അത് ഇപ്പോൾ ഹോസ്റ്റലിലെ മമ്മൂട്ടിയുള്ള കാര്യം അവസാനമല്ല അറിഞ്ഞത്. അത് അവരുടെ മാർക്കറ്റിംഗ് ടെക്നിക്കാണ്. ഇവിടെ തന്നെ ഒരു മീഡിയക്കാരൻ, എനിക്കറിയാൻ മീഡിയക്കാരൻ ദിലീപ് ചോദിച്ചു ലാലേട്ടൻ ഉണ്ടല്ലോ. അത് പുള്ളിക്ക് പറയാൻ പറ്റില്ല, ഉണ്ടെന്നും പറയാൻ പറ്റില്ല, ഇല്ലെന്നും പറയാൻ പറ്റില്ല. കാരണം അത് അവരുടെ സിനിമയുടെ മാർക്കറ്റിങ്ങിനെ ബാധിക്കും. പോസ്റ്ററിലെ അവസാനമാണ് മമ്മൂട്ടി വരുന്ന കാര്യം അറിയുന്നത്. എനിക്ക് ലാലേട്ടൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ലാലേട്ടൻ ഉണ്ടാവുകയാണെങ്കിൽ ഒരു ഡബിൾ ഇമ്പാക്റ്റ് സിനിമയിൽ ഉറപ്പായിട്ടുണ്ടാവും.
പിന്നെ ഒരു സംശയമില്ല. കാരണം ലാലേട്ടനാണ് എല്ലാ കാലത്തും ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള, ഏറ്റവും കൂടുതൽ ഇൻഡസ്ട്രി ഉണ്ടാക്കിയിരിക്കണം ലാലേട്ടനാണ്. ഇപ്പോൾ പുള്ളിയുടെ ടൈമാണ്. ഇപ്പോൾ എമ്പുരാൻ ഭയങ്കര ഹിറ്റ്, തൂട്ടറും ഭയങ്കര ഹിറ്റ്, പിന്നെ ചോട്ട റിലീസ് തുടങ്ങി. ആ കണ്ണപ്പ മാത്രം മോശമായുള്ളൂ. ഇനി ലാൽ യുഗമാണ്. ഞാൻ പറഞ്ഞു ലാലേട്ടൻ തിരിച്ചു വരും, ദിലീപേട്ടൻ തിരിച്ചു വരും, നിവിൻ പോളി തിരിച്ചു വരും. ഞാൻ പറഞ്ഞാണ് ഓൾറെഡി.
ഓക്കെ, ഈ ഭബ്ബബ്ബയുടെ കൂടെ രാവണപ്രഭു റീ റിലീസ് ചെയ്യുകയാണെങ്കിൽ രണ്ടും കൂടി ക്ലാഷ് ആവാൻ ചാൻസ് ഉണ്ടോ?
രാവണപ്രഭു അല്ല, അത് ശരിയാണ്. 2K കിഡ്സിന് രാവണപ്രഭു ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ മമ്മൂട്ടിയുടെ രാജമാണിക്യം ഒന്ന് റീ റിലീസ് ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ലാലേട്ടൻ്റെ പടം മാത്രം റീ റിലീസ് ചെയ്യാനുള്ളൂ. രണ്ടുകൂടെ ഇറക്കി കഴിഞ്ഞാൽ ഭയങ്കര മത്സരമായിരിക്കും. ലാലേട്ടൻ്റെ പഴയ പടങ്ങളെല്ലാം വളരെ നല്ലതാണ്. ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയ പുള്ളിയാണ്.
അണ്ണൻ്റെ അഭിപ്രായത്തിൽ റീ റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ലാലേട്ടൻ്റെ പടം ഏതാണ്?
റിലീസ് ചെയ്യെങ്കിൽ എല്ലാം റിലീസ് ചെയ്യണം. കാരണം പണ്ട് 80s 90s മോഹൻലാലിൻ്റെ എല്ലാ പടവും നല്ലതാണ്. പക്ഷേ ഒരു പടമുണ്ട് മോഹൻലാലിൻ്റെ, സൂര്യഗായത്രി വന്ന് 1992 ഇറങ്ങിയ. അത് ആ കാലത്ത് അധികം ഓടിയില്ല. പുള്ളി ഒരു ഡോക്ടറായിട്ട് ഒരു ബ്രാഹ്മൺ ഫാമിലിയിൽ കാണിച്ച ഒരു നല്ലൊരു ഫിലിമാണ്. അത് അന്ന് ഓടിയില്ല. ആ ഫിലിം ഞാൻ എൻ്റെ ഡയറക്ടറോട് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് എങ്ങനെ ഇറക്കാൻ പറ്റും. പക്ഷേ അവർക്ക് അതിൻ്റെ പ്രിൻ്റ് ഉണ്ടില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ചില അണ്ടർ റേറ്റഡ് ആയിട്ട് ലാലേട്ടനെ അറിയപ്പെടാതെ പോയ ഫിലിംസ് ഉണ്ട്. ലാലേട്ടൻ്റെ പണ്ടത്തെ 80-ഉം 90-ലും പല നല്ല ഫിലിംസ് ഫ്ലോപ്പാണ്. അങ്ങനത്തെ ഫിലിംസ് റീ റിലീസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. എസ്പെഷ്യലി സൂര്യഗായത്രി. അത് എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.